ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച 3 പീസ് സെറ്റുകളും കോട്ട് സെറ്റുകളും വാങ്ങിച്ച ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവർക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും അതുപോലെ അത് വളരെ നന്നായിരുന്നുവെന്നും. ആദ്യമേ തന്നെ ഞാൻ അവർക്ക് നന്ദി പറയുന്നു. Thank you, thank you so much. ഇനി അതിൻ്റെ കുറച്ച് പീസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. പ്രാവശ്യത്തെ കമൻറ്റിൽ നിന്നായിരിക്കും ഞാൻ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഈ ഒരു 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നെക്കിൻ്റെ ഇവിടെ ഇങ്ങനെയൊരു കട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അതാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത്. ഇതിന് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന് കുർത്തിക്ക് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കുർത്തിക്കാണ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വരുന്നത്. നോർമലായിട്ടുള്ള ഒരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജുമാണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 1155 ആണ്. ഓൾ India FREE SHIPPING ആണ്. കണ്ടോ, ഇതാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് കണ്ടോ, ഇത് തന്നെയാണ് കാണുന്ന കളർ തന്നെയാണ്. ഒരു പീച്ചും പിന്നൊരു മെറൂണും ഒക്കെ കൂടെ ബ്ലെൻഡ് ചെയ്തൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണിത് കേട്ടോ. ഇതിൻ്റെയും ഫാബ്രിക് വരുന്നത് പ്യുവർ cotton ആണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാൻ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ നെക്ക് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. നെക്കിൻ്റെ ഷേപ്പ് വരുന്നത് ഇവിടം വരെ ഇങ്ങനെ വന്നുവെച്ചാൽ ഇങ്ങനത്തെ ഈ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും വില വരുന്നത് 1155 ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതിൻ്റേത് റൗണ്ട് നെക്കാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton ആണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്, അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു റെഡ് കളറാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് റെഡ് അല്ല, ഒരു ലൈറ്റ് റെഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഈ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക്കും ഇല്ലാതെയുമാണ് പാൻറ് വരുന്നത്. അതുപോലെ പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L, XL, XXL, 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 960 റുപ്പീസ് ആണ്. 960 ആണ് ഇതിൻ്റെ വില വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത് കേട്ടോ. പ്യുവർ cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അടുത്തത് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഇതാണ് ആദ്യത്തേത് വരുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതുപോലെ ഇതിൻ്റെ നെക്ക് കണ്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കട്ട് വന്നു വെച്ചാൽ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ വന്നു വെച്ചാൽ ഇങ്ങനത്തെ കട്ടാണ് വരുന്നത്, ഇതിൻ്റെ കട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. കണ്ടോ, ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറും പ്രിന്റും ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം റയോൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല cotton പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങളുടെ കിട്ടിയാൽ നിങ്ങൾക്ക് ഇത് cotton ആണോ റയോൺ ആണോ എന്ന് പോലും അറിയത്തില്ല. അതുപോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഹെവി റയോൺ ആണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും XXL-ഉമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 939 റുപ്പീസ് ആണ്. 939 ആണ്. All India free shipping. അടുത്തത് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളർ നെക്ക് വന്നിട്ട് ഉണ്ടോ, ഇങ്ങനെ ഒരു വി കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്.
ഇതാണ് കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇതിൻ്റെ 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇതിൻ്റെ ദാമൻ പോർഷനിൽ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ? ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിനും പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇതാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് 795 റുപ്പീസാണ്. 795 രൂപയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുന്നത് എൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചതും പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതും പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ? അടുത്തത് സെറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ നെക്ക് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ? ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. കണ്ടോ? ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് 849 റുപ്പീസാണ്. 849. അടുത്തത് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന കോട്ട് സെറ്റാണ്. കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണിത്. അതുപോലെ ഇതിൻ്റെ നെക്ക് വരുന്നത് കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ? നല്ലൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വെർട്ടിക്കൻ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 960 റുപ്പീസ് ആണ്. 960 ആണ് ഇതിന്റെ വില വരുന്നത്. ഓൾ India FREE SHIPPING ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.